മോഹൻലാലിന്റെ തുടയിൽ കൈവച്ച പയ്യനെ കണ്ടോ? ഇവനാ സൗന്ദര്യം നിലനിർത്താൻ. ലാലേട്ടൻ ഒരു സംഭവം തന്നെയാണ്. അദ്ദേഹം തന്നെ പറയും, എനിക്ക് ഭക്ഷണത്തോട് വലിയ ആർത്തിയാണ്. രുചിയറിഞ്ഞ് തന്നെ ഞാൻ എല്ലാം കഴിക്കും. അതാണെന്റെ ജീവൻ ടോൺ. എന്നാൽ എന്റെ ജോലിയുടെ ഭാഗമായി ഞാൻ തടി നന്നായി കൂട്ടും കുറയ്ക്കും. പക്ഷേ അതൊന്നും ചെയ്യുന്നത് ഭക്ഷണം നിയന്ത്രിച്ചുകൊണ്ടല്ല, നന്നായി കഴിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ലാലേട്ടൻ ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റായി ലാലേട്ടൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ലാലേട്ടന്റെ ഫോട്ടോ കണ്ടാൽ അറിയാം കഷ്ടപ്പെടുന്നതിന്റെ ഫലം എങ്ങനെയുണ്ടെന്ന്. തടിയും വയറും നന്നായി കുറച്ചിട്ടുണ്ട്. എന്നിട്ട് കാലിലെ മസിൽ പെരുപ്പിച്ചു കാട്ടുന്നുണ്ട്. ഒപ്പം ഫിറ്റ്നസ് ട്രെയിനറായ പയ്യൻ തുടയിലെ മസിൽ കണ്ടോ എന്ന ഭാവത്തിൽ അവിടേക്ക് വിരൽ ചൂണ്ടിയാണ് നിൽക്കുന്നത്. എന്തായാലും ചിത്രം കിടുവായിട്ടുണ്ട് എന്നാണ് ആരാധകർ സാക്ഷ്യപ്പെടുത്തുന്നത്. ലൂസിഫറിന്റെ ട്രെയിലർ ഹിറ്റായി കഴിഞ്ഞ് ഇരുപത്തിയെട്ടാം തീയതി ചിത്രം റിലീസാണ്. ആരാധകർ ആ മാസ് എൻട്രിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. കൂടാതെ ഹൈദരാബാദിൽ മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയെത്തിയിട്ടുണ്ട്. All the best Lalji. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.